കെ സുധാകരൻ മഞ്ചേരിയിൽ ഇന്നലെ എത്തിയത് വെറുതെയല്ല. ഇന്നത്തെ പ്രതികരണവും നമ്മൾ കണ്ടു കഴിഞ്ഞു. കെ സുധാകരൻ ഒരു കൃത്യമായ റോൾ എടുക്കാൻ പോവുകയാണോ നിലവിലെ വിവാദങ്ങളിൽ?
സുജയ, തീർച്ചയായും കെ സുധാകരൻ അൻവറുമായി ഇന്നലെ മഞ്ചേരിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. വളരെ വിശദമായി സംസാരിച്ചു എന്ന് അൻ കെ സുധാകരൻ തന്നെ ഇപ്പോൾ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇടഞ്ഞു നിൽക്കുന്ന അൻവറിനെ യു ഡി എഫിന്റെ ഭാഗമാക്കാൻ യു ഡി എഫിലെ മറ്റു പല നേതാക്കളും അൻവറിനെ യു ഡി എഫിന്റെ ഭാഗമാക്കുന്നതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടി ഘടകകക്ഷികൾ അൻവറിനെ യു ഡി എഫിന്റെ ഭാഗമാക്കണമെന്നുള്ള ഒരു സമ്മർദ്ദം യു ഡി എഫിന് മേൽ ചെലുത്തുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കെ സുധാകരൻ ഒരു നിർണായക റോളുമായി എത്തുന്നത്. കെ സുധാകരൻ ഇന്നലെ കൂടിക്കാഴ്ച നടത്തി ഈ വിഷയങ്ങൾ സംബന്ധിച്ച വിശദമായ രീതിയിലുള്ള ഒരു ചർച്ച അൻവറുമായി നടത്തി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇന്നിപ്പോൾ കെ സുധാകരൻ നടത്തിയിട്ടുള്ള പ്രതികരണത്തിലും പറയുന്നത് അൻവർ യു ഡി എഫിന്റെ ഭാഗമാകുമെന്ന് തന്നെയാണ്. അതായത് അൻവറിനെ യു ഡി എഫിൽ ഒരു ഘടകകക്ഷിയായോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അനുനയിപ്പിച്ച് ഉൾപ്പെടുത്തി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ അൻവറിനെ കൂടി ഭാഗമാക്കിക്കൊണ്ടുള്ളൊരു വിജയം സ്വന്തമാക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് എത്തിയത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. സുധാകരനും പറയുന്നത് അത് തന്നെയാണ്. കൃത്യമായ രീതിയിൽ അൻവറിനെ യു ഡി എഫിന്റെ ഭാഗമാക്കും എന്ന് തന്നെയാണ് സുധാകരൻ അർത്ഥശങ്കയ്ക്കില്ലാത്ത രീതിയിൽ പറയുന്നത്. Congress ഉം അൻവറുമായിട്ടുള്ള ബന്ധം നിലമ്പൂരിൽ മലപ്പുറത്ത് ഒരു ചരിത്രപരമായ ഒരു നീക്കമായി, ഒരു ഡീവിയേഷനായി മാറും എന്നുള്ളതാണ് സുധാകരൻ പ്രതികരണം നടത്തുന്നത്. മറ്റൊരു കാര്യം കൂടി, അതായത് സ്വന്തമായി മത്സരിക്കാനുള്ള തീരുമാനമൊക്കെ അവരുടെ പാർട്ടിയുടെ തീരുമാനമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ നടക്കുകയാണ്. ഇന്നലെ വിശദമായ രീതിയിലുള്ള ചർച്ചകൾ നടത്തി അതിൽ ഉൾപ്പെട്ടിട്ടുള്ള കാര്യമാണ് ഈ യു ഡി എഫ് പ്രവേശനം എന്നുള്ളതാണ്. അൻവർ മുന്നോട്ട് വെച്ച ഉപാധിയാണ് ഈ യു ഡി എഫ് പ്രവേശനം എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. എന്തായാലും യു ഡി എഫ് അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. സുധാകരൻ ഇപ്പോൾ എന്തായാലും നിലവിലിപ്പോൾ ഉന്നതാധികാര സമിതിയിലാണ്. കെ പി സി സി അധ്യക്ഷ സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെ അല്ലെങ്കിൽ അതിനു മുന്നേ തന്നെ അൻവറുമായി വലിയ രീതിയിലുള്ള ഒരു ആത്മബന്ധവും ഒരു സൗഹൃദവും ഒക്കെ കാത്തുസൂക്ഷിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് സുധാകരൻ. അതുകൊണ്ട് തന്നെ Congress ഇലെ പല നേതാക്കളും യു ഡി എഫിലെ ഘടകകക്ഷികളുടെ നേതാക്കളുമൊക്കെ കെ സുധാകരനുമായി സംസാരിച്ചതിന്റെ ഭാഗമായിട്ടാണ് അൻവറുമായി ഇന്നലെ കൂടിക്കാഴ്ച നടത്തിയത്.
അപ്പോൾ കെ സുധാകരന്റെ ഇടപെടൽ നിർണായകമായി മാറുന്നുവെന്നാണ് അർജുൻ കല്യാട് പറയുന്നത്.
വിശദമായ രീതിയിലുള്ള
ആർ റോഷിപാൽ, അങ്ങനെയാണെങ്കിൽ യു ഡി എഫിൽ ഇപ്പോൾ വി ഡി സതീശനും ടീമും എടുത്തിരിക്കുന്ന നീക്കത്തിന് ഒരു മറുനീക്കം കൂടി യു ഡി എഫിനുള്ളിൽ തന്നെ കാണുന്ന ഒരു സാഹചര്യമാണല്ലോ. എന്തൊക്കെയാണ് യു ഡി എഫിനുള്ളിൽ ഈ വിഷയത്തിൽ അൻവറിനെയും തൃണമൂൽ Congress ഇനെയും മുന്നണിയുടെ ഭാഗമാക്കിക്കൊണ്ടുള്ള പ്രഖ്യാപനം വൈകിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്? റോഷിപാൽ.
സുജയ പാർവതി, നേരത്തെ കെ പി സി സി അധ്യക്ഷ പദവിയിൽ കെ സുധാകരൻ നിൽക്കുമ്പോഴാണ് പി വി അൻവറിന്റെ യു ഡി എഫ് പ്രവേശനമടക്കം ചർച്ച നടന്നത്. മാത്രവുമല്ല, അന്ന് നിലമ്പൂരിൽ P V Anvar M L A പദം ഒഴിഞ്ഞപ്പോൾ ഇവിടെ വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കുമെന്ന് കെ സുധാകരനടക്കം അത് പി വി അൻവറിന് ഉറപ്പു നൽകിയെന്ന വാദമാണ് അത് തൃണമൂൽ Congress നേതാക്കളൊക്കെ ഉയർത്തുന്നത്. ആ പക്ഷേ പിന്നീട് നേതൃമാറ്റം സംഭവിച്ചതിന് ശേഷമാണ് ആ തീരുമാനം ആകെ തകിടം മറിയുന്നത് എന്ന് പി വി അൻവർ പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ പി വി അൻവർ പ്രകോപിതനാണ്. അതുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിനെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ സംസാരിച്ചത്, വലിയ ആരോപണങ്ങൾ ഉന്നയിച്ചത്. അതിൽ Congress ഇന്റെ നേതാക്കൾക്കും കടുത്ത അമർഷമുണ്ട്. പക്ഷേ അതിനിടയിൽ മുസ്ലിം ലീഗ് ഇടപെട്ട വിഷയം Congress ഇലെ തന്നെ പ്രധാനപ്പെട്ട യു ഡി എഫിലെ പ്രധാനപ്പെട്ട ഘടകകക്ഷികളൊക്കെ ഈ പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കണമെന്ന അഭിപ്രായം കൂടി പ്രകടിപ്പിച്ച സാഹചര്യത്തിൽ Congress നേതൃത്വം ഇപ്പോൾ വലിയ സമ്മർദ്ദത്തിലാണ്. അതിനിടയിലാണ് കെ സുധാകരന്റെ നിർണായകമായ ഇടപെടൽ. നേരത്തെ തന്നെ PV Anvar Congress ഇന്റെ ഭാഗമായിരിക്കുമ്പോൾ പോലും കെ സുധാകരനുമായി വലിയ അടുപ്പമുണ്ടായിരുന്നു. രമേശ് ചെന്നിത്തല, കെ മുരളീധരൻ അടക്കമുള്ള നേതാക്കളുമായിട്ടൊക്കെ അടുപ്പം സൂക്ഷിച്ചിരുന്ന ആൾ കൂടിയാണ് PV Anvar. അതുകൊണ്ട് കെ സുധാകരന് വളരെ എളുപ്പമായിരിക്കും പി വി അൻവറിനെ അനുനയിപ്പിച്ച് യു ഡി എഫിനൊപ്പം നിർത്താൻ. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ കെ സുധാകരൻ നേരിട്ട് ഇന്നലെ പി വി അൻവറിനെ കാണുന്നത്. പക്ഷേ അത് Congress നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നില്ല ആ കൂടിക്കാഴ്ച. Congress നേതൃത്വം ഇപ്പോഴും വിശദീകരിക്കുന്നത് ആരെയും മധ്യസ്ഥ ചർച്ചയ്ക്ക് ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നാണ്. പക്ഷേ മറുഭാഗത്ത് ഘടകകക്ഷികളുടെ കടുത്ത സമ്മർദ്ദമുണ്ട്. പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ വേണ്ടി പ്രകോപനം പാടില്ല എന്ന നിർദ്ദേശമൊക്കെ ഘടകകക്ഷികൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം പ്രധാന തെരഞ്ഞെടുപ്പാണ്, ഈ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും നിർണായകമായ തെരഞ്ഞെടുപ്പിൽ ഒന്നായി മാറും. കാരണം എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റാണ്. ആ സീറ്റ് പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ അത് എൽ ഡി എഫിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടിയാണെന്ന അഭിപ്രായമാണ് യു ഡി എഫിൽ എല്ലാ ഘടകകക്ഷികൾക്കുമുള്ളത്. അങ്ങനെ ഒരു തിരിച്ചടി നൽകണമെങ്കിൽ പി വി അൻവറിന്റെ സാന്നിധ്യവും സഹായവും അത് നിർണായകമാണെന്ന അഭിപ്രായം കൂടി അവർ ഉയർത്തുന്നു.
ഓക്കെ, അൻവറിനെ പിണക്കരുത് എന്ന ഘടകകക്ഷികൾ പറയുമ്പോൾ, Congress ഇൽ നിന്ന് കെ സുധാകരൻ അൻവർ ഒപ്പമുണ്ടാകുമെന്ന് പറയുമ്പോൾ അടുത്ത നീക്കം എന്താ എന്നതറിയാൻ നമുക്കും ആകാംക്ഷയോടെ നിലമ്പൂരിലേക്ക് ഉറ്റുനോക്കാം.
ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ഓരോ